പരിചയപ്പെടാൻ പോകുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ ലെയർ വൺ ബ്ലോക്ക് ചെയിൻ, പബ്ലിക്കിലോട്ട് വരുന്ന ആദ്യത്തെ ലെയർ വൺ ബ്ലോക്ക് ചെയിനെ കുറിച്ചാണ്. ഈ ഒരു അവസരം നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത് master stroke Technosoft private limited, Pune, Maharashtra base ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ ഈ ഒരു M S T blockchain കൂടാതെ M S T gaming, M S T exchanger തുടങ്ങിയും വരാനിരിക്കുന്നു. അപ്പോൾ എന്താണൊരു ബ്ലോക്ക് ചെയിൻ്റെ ഹിസ്റ്ററി എന്ന് നമുക്ക് പരിശോധിക്കാം. രണ്ടായിരത്തി എട്ടിലാണ് നമ്മൾ ബിറ്റ് കോയിൻ എന്ന് കേട്ടിട്ടുള്ളത്. പക്ഷെ അന്നും ബ്ലോക്ക് ചെയിൻ എന്താ എന്നുള്ള കാര്യങ്ങൾ ആർക്കും അറിയില്ല. ബിറ്റ് കോയിൻ എന്ന് പറയുന്ന ഒരു ക്രിപ്റ്റോ കറൻസി വരുന്നു. ഓക്കെ, രണ്ടായിരത്തി എട്ടില് അതുവഴി ട്രാൻസാക്ഷൻസ് ഒക്കെ ഡീസെൻട്രലൈസ്ഡ് ആയിട്ടൊക്കെ ചെയ്യാൻ സാധിക്കുന്നു എന്നൊക്കെയാണ് കുറെ ആൾക്കാർ മനസ്സിലാക്കിയിരുന്നത്. പക്ഷെ അത് രണ്ടായിരത്തി എട്ടിലൊന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അതിന്റെ ഒരു വിലയൊക്കെ കൂടി വരുന്ന സമയങ്ങളിലാണ് പലരും ഇതിനെക്കുറിച്ചൊക്കെ അറിഞ്ഞും കേട്ടും വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഒൻപത് ക്രിപ്റ്റോ കറൻസി എറയായിരുന്നു. അതിൽ പക്ഷേ രണ്ടായിരത്തി പതിമൂന്നാകേണ്ടി വന്നു Ethereum decentralised blockchain with smart contract functionality വരാൻ. അതിനുശേഷം ഒരുപാട് ടെക്നോളജി ഡെവലപ്മെന്റ്സ് കാര്യങ്ങൾ നടക്കുകയുണ്ടായി ബ്ലോക്ക് ചെയിൻ രംഗത്ത്. അപ്പോൾ രണ്ടായിരത്തി പതിനേഴില് എൻ എഫ് ടീസ് വന്നു. രണ്ടായിരത്തി പതിനെട്ടില് I C O, a new type of funding. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് മെറ്റാവേഴ്സ്, അത് manifesting online virtual world, V R based network, social platforms, A I intelligence, artificial intelligence, അതുപോലെ തന്നെ വെബ് ത്രീ, അങ്ങനെ ഒരുപാട് ടെക്നോളജികൾ ബ്ലോക്ക് ചെയിനുമായി കണക്ട് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ നമുക്കിതിൻ്റെയൊക്കെ ഭാഗമാവാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ബ്ലോക്ക് ചെയിൻ എന്ന് പറഞ്ഞാൽ ഒരു ഡിജിറ്റൽ ലെജറാണ്. ഓക്കെ, ഒരു ഡാറ്റ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട് നമുക്ക് നിലവിലുള്ള എല്ലാ ബിസിനസ്സുകളും നമുക്ക് ഇതിലേക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു ടെക്നോളജിയാണ്. അപ്പോൾ നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുന്ന മാസ്റ്റേഴ്സ് ഓഫ് ടെക്നോസോഫ്റ്റ് എന്ന് പറയുന്ന കമ്പനി നമുക്ക് തരുന്നത് M S T blockchain ആണ്. ഓക്കെ, ആ ഒരു ബ്ലോക്ക് ചെയിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നിലവിൽ അൻപതോളം പബ്ലിക് ബ്ലോക്ക് ചെയിനുകളാണ് വേൾഡിലുള്ളത്. അൻപത്തി ഒന്നാമത്തെയാണ് ഇപ്പൊ ഇന്ത്യയിൽ വരുന്നത്. ഇന്ത്യ ഒരു ബ്ലോക്ക് ചെയിൻ ക്രിയേറ്റ് ചെയ്യുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ഇന്ത്യയിലെ ഒരു സ്റ്റാർട്ടപ്പ് ആയിട്ട് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇന്ത്യ ഗവൺമെന്റ് ബ്ലോക്ക് ചെയിന് എല്ലാ മേഖലയിലേക്കും കടന്നു വരണം എന്നുള്ളൊരു പ്രഖ്യാപനം ഉണ്ടായത്. അതിനെ തുടർന്ന് ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയായ മാസ്റ്റർ സ്ട്രോക്ക് ടെക്നോസോഫ്റ്റ് ആണ് ഇങ്ങനെ ഒരു ബ്ലോക്ക് ചെയിൻ കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്ത് നവംബർ എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഈ ബ്ലോക്ക് ചെയിൻ പ്രവർത്തനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ലോ ഫീസ് ആണ്, കൂടാതെ ഹൈ സ്പീഡും ആണ്. മൂന്ന് സെക്കൻഡ് ആണ് ഇതിലൊരു ട്രാൻസാക്ഷൻ വാലിഡേഷൻ അല്ലെങ്കിൽ ട്രാൻസാക്ഷൻ ബ്ലോക്ക് ക്രിയേഷൻ എന്ന് പറയുന്നത്. Layer one build to be open. Okay, പബ്ലിക്കിൽ വരുന്ന ഒരു ബ്ലോക്ക് ചെയിൻ ലെയർ വണ്ണിൽ, അതായത് വേറെ ഒരു ബ്ലോക്ക് ചെയിന്റെ സപ്പോർട്ട് ഇല്ലാതെ ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു മെയിൻ നെറ്റ് ആണ്. Okay, M S T blockchain എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കൂടാതെ ഇ വി എം കമ്പാറ്റബിൾ, അതുപോലെ ഡി എന്താണ് ഡി ആപ്സ് ഡിപ്ലോയ് ചെയ്യാനായിട്ടുള്ളത്, അതുപോലെ തന്നെ മെക്കാനിസം ത്രീ സെക്കൻഡ്സ് ആണ് ഇതിന്റെ ഫാസ്റ്റസ്റ്റ് ബ്ലോക്ക് ടൈമിംഗ് ആണ്. ഓക്കെ, ആ രീതിയിലും കൂടാതെ ഇതിനകത്ത് ഏതൊരാൾക്കും ഇതിനകത്തേക്ക് കോൺട്രിബ്യൂഷൻ ചെയ്യാൻ സാധിക്കും. ഒരു ബിൽഡർ ആയിക്കോട്ടെ, ബിസിനസ് ആയിക്കോട്ടെ, കോൺട്രിബ്യൂട്ട്, അതായത് ഒരു ഇതിനകത്തുള്ള ആപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ പ്രോജക്ട്സ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നവർക്കും ഇതിലേക്ക് കടന്നു വരാം. അതുപോലെ തന്നെ ഇതിനകത്തൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നവർക്ക് കടന്നു വരാം. അതുപോലെ ഇതിനകത്ത് കോൺട്രിബ്യൂഷൻസ് കാര്യങ്ങൾ ചെയ്യാം. അതുപോലെ ട്രാൻസ്പെറൻസിയാണ്, ഏതൊരാൾക്കും ഇതേക്കുറിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുവാനും അതിൽ കയറി പരിശോധിക്കാനും സാധിക്കും. പക്ഷേ മാറ്റം വരുത്തുവാൻ സാധിക്കുകയില്ല. സോ അതിന്റെ ഒരു വിഷൻ എന്താണ് ഈ കമ്പനി ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, ഇന്ത്യയിൽ നിന്നും ലോകത്തിലേക്ക് നമ്മൾ കണ്ടിട്ടുള്ള പലതരത്തിലുള്ള ബ്ലോക്ക് ചെയിൻ പ്രോജക്റ്റുകൾ പല പല കമ്പനികൾ എവിടെയോ ഇരുന്ന് ക്രിയേറ്റ് ചെയ്ത് ഇന്ത്യയിലേക്ക് വന്ന്, ഇന്ത്യ എന്ന മാർക്കറ്റിലേക്ക് വന്ന് പലതരത്തിലുള്ള മോഹന വാഗ്ദാനങ്ങളും നൽകി, ഇൻവെസ്റ്റ്മെന്റ് പ്രോഗ്രാംസ് ആയിക്കോട്ടെ, high R O I platforms, അതുപോലെ തന്നെ സ്മാർട്ട് കോൺട്രാക്റ്റുകൾ, ട്രേഡിംഗ് പ്രോഗ്രാംസ്, ഇങ്ങനെ പലതരത്തിൽ ഇന്ത്യയിൽ വന്ന് ഇന്ത്യക്കാരുടെ ഫണ്ട് ഇത് കൺവേർട്ട് ചെയ്യുക. കാരണം ഈ പറയുന്ന ബ്ലോക്ക് ചെയിനുകളൊക്കെ യൂസ് ചെയ്യുന്നത് ഏതെങ്കിലും ക്രിപ്റ്റോ കറൻസികളോ ടോക്കണുകളോ അല്ലെങ്കിൽ U S D C U S D T ആയിട്ടായിരിക്കും നമ്മൾ ഇതിനകത്ത് ഡെപ്പോസിറ്റ് ചെയ്യുക. I N R ആയിട്ട് നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യാൻ സാധിക്കാറുണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പലതരത്തിലും നമ്മൾ ഈ പറയുന്ന യു എസ് ഡി ടി ആയിട്ട് കൺവേർട്ട് ചെയ്ത് നമ്മൾ ഇതിലൊക്കെ നിക്ഷേപിക്കുന്നു. പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ പറയുന്ന പ്രോജക്റ്റുകളൊക്കെ ക്ലോസ്ഡ് ആവും അല്ലെങ്കിൽ സ്കാം ആയി പോകുന്നുണ്ടാവും. പക്ഷേ അത് എല്ലാം വരുന്നത് ഈ പറയുന്ന ഇന്ത്യ ഒരു രാജ്യത്തിലേക്കാണ്. പക്ഷെ ഇന്ത്യയിൽ എന്തുകൊണ്ടാണ് ഇതിന്റെ ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കാത്തത്? അല്ലെങ്കിൽ ഇന്ത്യയിൽ ആ രീതിയിൽ ഒരു ഡിസ്കഷനോട് കൂടിയാണ് എം എസ് ടി അല്ലെങ്കിൽ മാസ്റ്റർ സ്ട്രോക്ക് ടെക്നോസോഫ്റ്റ് എന്ന് പറയുന്ന കമ്പനി വന്നിട്ടുള്ളത്. അതായത് ഇന്ത്യക്കാരെ ബോധവൽക്കരിക്കുക, അവയർനെസ് ക്രിയേറ്റ് ചെയ്യുക, ബ്ലോക്ക് ചെയിനെ കുറിച്ചും ബ്ലോക്ക് ചെയിനിൽ ഇനി വരാൻ പോകുന്ന സാധ്യതകളെ കുറിച്ചും അവയർനെസ് ക്രിയേറ്റ് ചെയ്യുകയും കൂടാതെ ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്ത ഒരു ബ്ലോക്ക് ചെയിനെ ഡെവലപ്പ് ചെയ്യുകയുമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഞാനൊന്ന് സ്ക്രീൻ ക്ലോസ് ചെയ്തിട്ടുണ്ട്, ആരോ അതിനകത്ത് കുത്തി വരച്ചിട്ടുണ്ട്, അതുകൊണ്ട് സ്ക്രീൻ ക്ലോസ് ചെയ്തു. One second. Okay, so നമ്മൾ ഇനി മാസ്റ്റർ സ്ട്രോക്ക് ടെക്നോസോഫ്റ്റ് എന്ന് പറയുന്ന കമ്പനിയുടെ ലീഗൽ എസ്റ്റാബ്ലിഷ്മെന്റ് കാര്യങ്ങൾ മനസ്സിലാക്കാം. നമുക്കതിനകത്ത് incorporation certificates, company PAN card, G S T certificate, M S M E certificate, certificate of incorporation, കൂടാതെ സ്റ്റാർട്ടപ്പ് ഇന്ത്യ റെക്കഗ്നൈസ് ചെയ്തിരിക്കുന്നു, കൂടാതെ incubated by Apiary Centre of Excellence at S T P I Gurugram, Ministry of Electronics and Information Technology, Government of India. അതായത് ഗവൺമെന്റിന്റെ എല്ലാ രീതിയിലുള്ള സപ്പോർട്ടോടും കൂടിയാണ് ഈ ഒരു മാസ്റ്റർ സ്ട്രോക്ക് ടെക്നോസോഫ്റ്റ് എന്ന് പറഞ്ഞ കമ്പനി പ്രവർത്തിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ മാനേജ്മെന്റ് ടീമിലുള്ളവരെ നമുക്ക് പരിചയപ്പെടാം. മാനേജ്മെന്റ് ടീമിൽ വരുന്നത് founder and C E O Mahendra Domase. അദ്ദേഹം ഇരുപത് വർഷത്തോളം കൺസ്ട്രക്ഷൻ ടെക്നോളജി, ബ്ലോക്ക് ചെയിൻ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളാണ്. Pramod Borate, co founder and director. അദ്ദേഹം ഇരുപത്തിനാല് വർഷം experience in market development, strategy management and leadership. കൂടാതെ ഇതിനകത്ത് ആരൊക്കെയാണ് ഇതിന്റെ ടീം ഓഫ് എക്സ്പെർട്ടൈസ് എന്ന് മനസ്സിലാക്കാം. Raj Kapoor sir, founder, India Blockchain Alliance chairman, Global Alliance for Artificial Intelligence. അദ്ദേഹം നാല് ടൈം ടെഡെക്സ് സ്പീക്കറായ വ്യക്തിയാണ്. Also chief board of advisor of Nabooks Limited, where he has implemented e-notary services, Government of India. കൂടാതെ കമലേഷ് നഗവരെ, ഫേമസ് ബ്ലോക്ക് ചെയിൻ സെലിബ്രിറ്റിയാണ് അദ്ദേഹം, ടെഡെക്സ് സ്പീക്കറാണ്, മെന്റർ ഇൻ ആപ്പിയറി. കൂടാതെ അനിൽ മുണ്ടെ, പി എച്ച് ഡി സ്കോളർ, അദ്ദേഹം സിഇഒ ഓഫ് ബ്രിക്സ് എന്ന് പറയുന്ന കമ്പനിയുടെ അദ്ദേഹമാണ് ഇതിനകത്തേക്ക് റിയൽ എസ്റ്റേറ്റ് രംഗമൊക്കെ കണക്ട് ചെയ്യുന്നത്. കൂടാതെ ലീഗൽ അഡ്വൈസേഴ്സ് ഫാത്തം ലീഗൽ എന്ന് പറയുന്ന കമ്പനിയാണ്. അതിന്റെ founder advocate Ishita Sharma. Banking solution provide ചെയ്യുന്ന Kotak Mahindra Bank, A U Small Finance Bank, technology partners Secure Jitsum. Future എന്താണെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ decentralised finance, DeFi platforms create ചെയ്യാൻ സാധിക്കും. ഈ അതുപോലെ തന്നെ സ്മാർട്ട് കോൺട്രാക്റ്റുകൾ ചെയ്യാൻ സാധിക്കും. D A O governance systems, N F Ts, gaming, metaverse, ഇതൊക്കെയാണ് നമ്മുടെ ഒരു ബ്ലോക്ക് ചെയിന്റെ പ്രത്യേകതകൾ. കൂടാതെ ഇതിനകത്ത് ക്രോസ് ബോർഡർ പേയ്മെന്റ്സ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ ട്രഡീഷണൽ സെക്ടേഴ്സ് ആയിട്ടുള്ള medical, banking, agriculture, e commerce, hotel industry, infrastructure തുടങ്ങിയ മേഖലയും ഒക്കെ ബ്ലോക്ക് ചെയിനുമായിട്ട് ക്രിയേറ്റ് കണക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പൊ എങ്ങനെയാണ് ഇതിനകത്ത് സാധാരണക്കാരന് ഒരു പാർട്ടാവാൻ സാധിക്കുക? ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു ബ്ലോക്ക് ചെയിൻ വരുന്നു, ലെയർ വണ്ണില് ആദ്യമായിട്ടൊരു ബ്ലോക്ക് ചെയിൻ വരുന്നു. ശ്രദ്ധിച്ചു കേൾക്കുക, കാരണം ഇത് ഇതുവരേക്കും നടക്കാത്ത അല്ലെങ്കിൽ ഇതുവരേക്കും ഇന്ത്യയിൽ ഉണ്ടായിരുന്നില്ലാത്ത ഒരു സംവിധാനമാണ് ലെയർ വൺ ബ്ലോക്ക് ചെയിൻ. ആ ഒരു ബ്ലോക്ക് ചെയിന്റെ സാധ്യത ഇന്ത്യ പോലൊരു മഹാരാജ്യത്ത് ഇത്രയും ആളുകളുള്ള നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ളതിൽ വളരെ കുറച്ചു പേർക്ക് മാത്രം കിട്ടുന്ന ഒരു അവസരത്തെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതിന് വരുന്നതാണ് നോഡ് വാലിഡേറ്റർ എന്ന് പറയും. സാധാരണഗതിയിൽ ബ്ലോക്ക് ചെയിനുകളിൽ ഇതിനു മുമ്പും ഇതിനു മുമ്പ് ഹിസ്റ്ററി പരിശോധിക്കുകയാണെങ്കിൽ നമുക്കതിനകത്ത് എത്തീറിയത്തിലും അതുപോലെ തന്നെ ബൈനാൻസ് ചെയിനിലും ഒക്കെ ഈ ഒരു സംവിധാനം ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും നമ്മളിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അത് ഒന്നെങ്കിൽ കമ്പനി ഹോൾഡ് ചെയ്യുകയോ അല്ലാന്നുണ്ടെങ്കിൽ അത് അവര് അവർക്ക് അറിയാവുന്ന അല്ലെങ്കിൽ അവർ ഉദ്ദേശിക്കുന്ന കുറച്ച് വ്യക്തികൾക്ക് മാത്രം കൊടുക്കുന്ന ഒരു അവസരമായിരുന്നു. എത്തീറിയത്തിലൊക്കെ ആണെങ്കിൽ ഒരു പതിനായിരം വാലറ്റുകൾ മാത്രമാണ് ഇതിൽ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു ബ്ലോക്ക് ചെയിന്റെ നോഡ് വാലിഡേറ്റർ ആവണമെങ്കിൽ അതിന് ഹാർഡ്വെയർ റിക്വയർമെന്റ്സ് ഒരുപാട് വേണമായിരുന്നു. Expensive hardware, twenty four bar seven up time requirements, every time എല്ലാ സമയവും അത് ഓൺ ആയിരിക്കണം. അതുകൂടാതെ കമ്പ്യൂട്ടർ എപ്പോഴും നെറ്റ് കണക്റ്റഡ് ആയിരിക്കണം, അതുപോലെ ചൂടാകാൻ പാടില്ല. അങ്ങനെ ഒരുപാട് ഹാർഡ്വെയർ റിക്വയർമെന്റ്സ് ആണ് ബ്ലോക്ക് ചെയിനിൽ നോഡ് വാലിഡേറ്റർ ആവാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നത്. ടെക്നോളജി ഡെവലപ്പ് ചെയ്തപ്പോൾ നമുക്കിതിനകത്ത് ഇപ്പോൾ നോഡ് വാലിഡേറ്റർ ആവണമെങ്കിൽ നമ്മൾ അതിനകത്ത് ആ ഒരു കമ്പനിയിൽ അല്ലെങ്കിൽ അതിന്റെ ഒരു ക്ലൗഡ് സ്പേസിൽ നമ്മൾ ഒരു സ്പേസ് ഹോൾഡ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഒരാൾക്ക് ഇതിലേക്ക് ഒരു നോഡ് വാലിഡേറ്റർ ആവാൻ സാധിക്കും. എങ്ങനെയാണ് ഇതിലേക്ക് ഒരു നോഡ് വാലിഡേറ്റർ ആവാൻ സാധിക്കുക എന്ന് മനസ്സിലാക്കാം. ആദ്യമായിട്ട് നമുക്കിതിൽ നാൽപ്പത്തിരണ്ട് നോഡുകളാണ് ഉള്ളത്, വാലിഡേഷൻ നോഡുകളാണുള്ളത്. ആദ്യത്തെ മൂന്നെണ്ണം മാസ്റ്റർ സ്റ്റോക്ക് ടെക്നോസോഫ്റ്റ് കമ്പനി തന്നെ ഹോൾഡ് ചെയ്യുന്നു. ബാക്കി വരുന്ന മുപ്പത്തി ഒൻപത് നോഡുകളാണ് നമുക്ക് സാധാരണക്കാർക്ക് ഒരു കമ്മ്യൂണിറ്റിക്ക് അവർ ഹോൾഡ് ചെയ്യാനായിട്ട് അവർ കൊടുത്തിരിക്കുന്നത്. എങ്ങനെയാണ് അതിൽ നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിക്കുക? ഇതിനകത്ത് ഓരോ നോഡിനെയും എഴുപതിനായിരം ഫ്രാക്ഷൻസ് ആയിട്ട് തിരിച്ചിരിക്കുന്നു. അതായത് ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ ഏതൊരാൾക്കും ഇത് വാങ്ങാം എന്നൊരു രീതിയിൽ ആയിരം രൂപ പ്ലസ് ജി എസ് ടി ആണ് ഒരു ഫ്രാക്ഷന്റെ വില തുടക്കത്തിൽ ഉണ്ടായിരുന്നത്. ആദ്യത്തെ നാൽപ്പത്തിരണ്ട് നോഡുകളെ ഏഴേഴ് നോഡുകളായിട്ട് ആറ് ലെവലുകളായി തിരിച്ചിരിക്കുന്നു. ആദ്യത്തെ നോഡില് ആദ്യത്തെ ലെവലില് ആദ്യ മൂന്നെണ്ണം കമ്പനി ഹോൾഡ് ചെയ്യുന്നു. നാല് അഞ്ച് ആറ് ഏഴ് അത്രയും നോഡുകളാണുള്ളത്. അതിൽ നാലും അഞ്ചും ഓൾറെഡി സോൾഡ് ഔട്ട് ആയി. ഇപ്പോൾ ആറാമത്തെ നോഡ് സോൾഡ് ഔട്ട് ആയി കഴിയാറായിരിക്കുന്നു. ഓക്കെ, കുറച്ച് ഏകദേശം ഒരു പതിനയ്യായിരത്തിൽ താഴെ ഫ്രാക്ഷൻസ് മാത്രമേ ബാലൻസ് ഉള്ളൂ. അതും ഈ അടുത്ത ദിവസങ്ങളിൽ അത് സോൾഡ് ഔട്ട് ആവും. അപ്പോൾ പിന്നെ ഏഴാമത്തെ നോഡാണ് വരിക. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ച് എന്ന് പറഞ്ഞാൽ ആയിരം രൂപ മുതൽ തുടങ്ങിയതാണ്. ഇന്ന് എത്തി നിൽക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് രൂപ ആണ് ഒരു ഫ്രാക്ഷന്റെ വില ഇപ്പോൾ, including G S T. Okay, ആയിരത്തി എണ്ണൂറ്റി എൺപത് രൂപ പ്ലസ് ജി എസ് ടി ആണ് നിലവിൽ, sorry including G S T ആണ് ഇന്നത്തെ ഒരു ഫ്രാക്ഷന്റെ വില. ഇപ്പോൾ ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്ത വ്യക്തിക്ക് ഇപ്പോൾ ഇതിൽ കുറച്ച് കുറച്ച് കഴിയുമ്പോൾ ഇനി നമ്മൾ നമ്മളിപ്പോൾ ഇത് കേൾക്കാൻ കഴിഞ്ഞു, നമ്മളിത് വാങ്ങുക വാങ്ങുക കാരണം ഇതിൽ ഇനി ഫ്യൂച്ചറിൽ ആരെങ്കിലും വാങ്ങാൻ പോകുമ്പോൾ ചിലപ്പോൾ ഇതിന് പ്രൈസ് രണ്ടായിരം പ്ലസ് ജി എസ് ടി ആയിരിക്കും, അല്ലെങ്കിൽ മൂവായിരം പ്ലസ് ജി എസ് ടി ആയിരിക്കും, നാലായിരം പ്ലസ് ജി എസ് ടി ആയിരിക്കും, അയ്യായിരം പ്ലസ് ജി എസ് ടി ആയിരിക്കും, പതിനായിരം പ്ലസ് ജി എസ് ടി ആണ് അവസാനത്തെ ഏഴ് നോഡുകളുടെ വില വരുന്നത്. ഓക്കെ, അപ്പോൾ തുടക്കം സ്റ്റേജാണ് പതിനായിരം പ്ലസ് ജി എസ് ടി എന്ന് പറയുമ്പോൾ കൂട്ടി നോക്കുക. അതുപോലെ തന്നെ ഓരോ നോഡ് ലാസ്റ്റ് നോടെത്തുമ്പോഴേക്കും ഏകദേശം ഒരു ഇരുപതിനായിരം രൂപയിലൊക്കെ അടുത്ത് വരെ ഒരു ഫ്രാക്ഷന്റെ വില വരുന്നുണ്ട്. ഇന്ന് ഏറ്റവും രണ്ടായിരം രൂപ താഴെ നമുക്ക് ഇതിന്റെ ഒരു ഫ്രാക്ഷൻ വാങ്ങി നമുക്ക് ഒരു നോഡ് വാലിഡേറ്റർ ആവാനുള്ള അവസരമാണ് നമ്മുടെ മുന്നിലുള്ളത്. എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ നാൽപ്പത്തിരണ്ട് നോഡുകൾ എഴുപതിനായിരം ഫ്രാക്ഷൻ വെച്ച് തിരിച്ചിരിക്കുന്നു. അത് വെച്ച് ഇരുപത്തി ഒൻപത് ലക്ഷത്തി നാൽപ്പതിനായിരം ഫ്രാക്ഷൻസ് ആണ് മൊത്തമുള്ളത്. മൂന്നെണ്ണം കമ്പനി ഹോൾഡ് ചെയ്യുന്നു, രണ്ട് ലക്ഷത്തി പതിനായിരം അങ്ങനെ മാറി. ബാക്കി ഇരുപത്തേഴ് ലക്ഷത്തി മുപ്പതിനായിരം ഫ്രാക്ഷൻ ഉള്ളതിൽ നാലും അഞ്ചും നോഡ് സോൾഡ് ഔട്ട് ആയി കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ഫ്രാക്ഷൻസ് സോൾഡ് ആയി. ബാലൻസ് ഇരുപത്തഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം ഫ്രാക്ഷൻസ് ആണുള്ളത്. അതിൽ തന്നെ ഒരാൾ അഞ്ചെണ്ണം വെച്ചെടുത്തു കഴിഞ്ഞാൽ വെറും അഞ്ച് ലക്ഷത്തി പതിനെണ്ണായിരം പേർക്ക് കിട്ടാൻ ചാൻസ് ഉള്ളൂ. പക്ഷേ ഇപ്പോൾ അതിൽ കൂടുതൽ ആൾക്കാർ ഇതിൽ വാങ്ങിയിരിക്കുന്നു. ഓക്കെ, ഒരാൾ വാങ്ങുന്ന ചിലപ്പോൾ രണ്ടെണ്ണം വാങ്ങുന്നവരുണ്ട്, ഒരെണ്ണം വാങ്ങുന്നവരുണ്ട്, അഞ്ചെണ്ണം വാങ്ങുന്നവരുണ്ട്, പത്ത് ഇരുപത് അതുപോലെ അൻപത്, നൂറ്, ഇരുന്നൂറ്റി അൻപത് ഒക്കെ വാങ്ങിയിട്ടുള്ള വ്യക്തികൾ ഇന്ത്യയിലുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു കണക്ക് പ്രകാരം അത്രയും ഫ്രാക്ഷൻസ് ബാക്കി ഉണ്ടാവില്ല. ഏകദേശം ഒരു മൂന്ന് ലക്ഷത്തി താഴെ ഫ്രാക്ഷൻസ് മാത്രമേ മൊത്തത്തിലുള്ളൂ. ഇപ്പോൾ ഈ അവസരം കൊടുത്തിരിക്കുന്ന ഇന്ത്യക്കാർക്ക് മാത്രമാണ്. ആധാർ നമ്പറും പാൻ നമ്പറും ഒ ടി പി ലിങ്ക് ചെയ്തിട്ടുള്ള നമ്പറും ഉണ്ടെങ്കിലാണ് ഇതിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുക. ഒരു ഡീസെൻട്രലൈസ്ഡ് വാലറ്റ് വെച്ച് അവർക്ക് ബ്ലോക്ക് ചെയിനുമായും കണക്ട് ചെയ്യണം. ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിലാണ് നിങ്ങൾക്ക് ഇതിനകത്തൊരു ഒരു വാലിഡേറ്റർ ആവാൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുക. അപ്പോൾ ഇതില് ഈ പറയുന്ന അഞ്ചു ലക്ഷത്തല്ല മൂന്ന് ലക്ഷത്തി ചില്ലറയുള്ള ആൾക്കാരിൽ പോലും ഇത് പുറം കൺട്രിയിലേക്ക് ഇതുവരേക്കും കൊടുത്തിട്ടില്ല. ഒരു ഗ്ലോബൽ രീതിയിൽ പോകുന്നൊരു ഒരു സംവിധാനമാകുമ്പോൾ തീർച്ചയായും അതിനകത്ത് ഫോറിൻ പാർട്ടിസിപ്പേഷൻ വരണം. അതിൽ പ്രകാരം കമ്പനി ഇതിന്റെ എഫ് ഐ യു സർട്ടിഫിക്കേഷന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഡിസംബർ അടുത്ത മാസം ഡിസംബർ പകുതിയോടുകൂടി കമ്പനിയുടെ എം യു എസ് ഡി എന്ന് പറയുന്ന സ്റ്റേബിൾ കോയിനും അതുപോലെ തന്നെ ബ്രിഡ്ജ് കീ വാലറ്റ് എന്ന് പറയുന്ന ഒരു സ്വാപ്പിംഗ് വാലറ്റും ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതിനുശേഷമായിരിക്കും കമ്പനി ഇത് പബ്ലിക്കിലേക്ക് പുറത്തു വരിക. അതായത് മറ്റ് കൺട്രിയിലുള്ള വ്യക്തികൾക്കും ഇതിലേക്ക് വാങ്ങാം. നമ്മൾക്ക് ഇന്ത്യക്കാർക്ക് ചിലപ്പോൾ നോഡ് വാലറ്റിന് പരിചിതമായിരിക്കില്ല, പക്ഷേ പുറത്തുള്ളവർക്കറിയാം. സോ ഈ ഏതൊരു ഹൈ റേറ്റിൽ ഇപ്പോൾ ഇതിന്റെ പ്രൈസിങ് വന്നാലും പുറമേയുള്ള വ്യക്തികൾ ഇത് വാങ്ങി തീർക്കും. സോ അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്ന അവസരം ഇപ്പോൾ നമ്മൾ വിനിയോഗിക്കുക വിനിയോഗിക്കുക. നമുക്ക് കഴിയുന്ന ഫ്രാക്ഷൻസ് വാങ്ങി നമ്മൾ ഇതിന്റെ പാർട്ടായാൽ എന്താണ് ബെനിഫിറ്റ് എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. നമുക്ക് കിട്ടുന്ന റിവാർഡ് എന്ന് പറയുന്നത് M S T blockchain. നമുക്കറിയാം എത്തീറിയത്തിന്റെ കോയിൻ എന്ന് പറയുന്ന മദർ കോയിൻ എന്ന് പറയുന്ന ഇ ടി എച്ച് ആണ്. അതുപോലെ ബിറ്റ് കോയിന്റെ ബി ടി സി, അതുപോലെ തന്നെ ബൈനാൻസ് ബി എൻ ബി, ഈ പറയുന്ന കോയിന്റെ ഒക്കെ വില നിങ്ങൾക്ക് ഇപ്പോൾ അറിയാവുന്നതാണ്. അതായത് ഒരു മദർ ബ്ലോക്ക് ചെയിൻ, അത് മദർ കോയിൻ ആണ് ഒരു ബ്ലോക്ക് ചെയിന്റെ. അതുപോലെ ഇന്ത്യ പോലൊരു രാജ്യത്ത് വരുന്ന ഒരു കോയിന്റെ വില എത്രത്തോളം പോകുമെന്ന് നമുക്കറിയില്ലെങ്കിലും പുറമേയുള്ള വ്യക്തികൾക്ക് അറിയാൻ സാധിക്കും. ഓക്കെ, എത്രത്തോളം ഗ്രോ ചെയ്യും ഇത്രയും വലിയൊരു ജനസംഖ്യയുള്ള രാജ്യത്ത് വരുന്ന ഒരു ബ്ലോക്ക് ചെയിൻ. ഓക്കെ, സോ ആ ഒരു കോയിന്റെ സപ്ലൈ എന്ന് പറയുന്നത് എയ്റ്റ് പോയിന്റ് ഫോർ ബില്യൺ ആണ്. ഈ ഒരു കോയിൻ ആണ് നമുക്കിതിന്റെ ഹാർട്ട് ബീറ്റ് എന്ന് പറയാം. എല്ലാ ട്രാൻസാക്ഷൻസും ഗ്യാസ് ഫീസും എല്ലാം കൊടുക്കുമ്പോൾ കിട്ടുന്നത് അല്ലെങ്കിൽ അത് യൂസ് ചെയ്യുന്നത് ഈ പറയുന്ന എം എസ് ടി സി എന്ന് പറയുന്ന കോയിനാണ്. അപ്പോ ഈ ഒരു ഫ്രാക്ഷൻ വാങ്ങി ഇതിലേക്ക് കടന്നു വരുന്ന ഒരു വ്യക്തിക്ക് കിട്ടുക ഇരുപത് വർഷത്തേക്ക് അദ്ദേഹത്തിന് ഈ ഒരു എം എസ് ടി സി കോയിനാണ് റിവാർഡായിട്ട് കിട്ടുക. അത് ഓരോ നോഡിനും ഇത്ര കോയിൻ എന്നൊരു കണക്ക് കമ്പനി വെച്ചിട്ടുണ്ട്. ഇപ്പൊ ആറാമത്തെ നോഡിൽ കിട്ടുക പതിമൂന്ന് പോയിന്റ് ഏഴ് ഒന്ന് കോയിൻ ആണ് ഒരാള് ഒരു ഫ്രാക്ഷൻ വാങ്ങിയിട്ടുണ്ടെങ്കിൽ. അയാൾ പത്ത് ഫ്രാക്ഷൻ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഏകദേശം നൂറ്റി മുപ്പത്തി ഏഴിന് മുകളിലെ കോയിൻ അദ്ദേഹത്തിന് ഒരു ദിവസം സ്വന്തമാക്കാൻ സാധിക്കും. അപ്പോ ഈ കിട്ടുന്ന കോയിന്റെ നേർപകുതി പി ഒ എസ് എ എന്ന് പറയുന്ന ഒരു മെക്കാനിസം വഴി കമ്പനി ഓട്ടോമാറ്റിക് ഹോൾഡിംഗ് ചെയ്യുന്നു. അതായത് ഇതിൽ നോഡ് വാലിഡേറ്റർ ആവുന്ന എല്ലാവരുടെയും കിട്ടുന്ന കോയിന്റെ നേർപകുതി പി ഒ എസ് എ മെക്കാനിസത്തിലേക്ക് പോകുന്നു. അത് നാൽപ്പത്തിരണ്ട് നോഡ് പൂർത്തിയാകുന്ന കഴിയുന്നേക്ക് അത് റിലീസ് ചെയ്ത് വേണമെങ്കിൽ നമുക്ക് എടുക്കാൻ സാധിക്കും. അതുവരേക്കും അത് ഹോൾഡിലാണ് ഉണ്ടാവുക. ഓക്കെ, അതുപോലെ പി ഒ എസ് എയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിലേക്ക് നമുക്ക് നമ്മുടെ കയ്യിൽ വേറെ കോയിൻ ഉണ്ട്, നമ്മുടെ കയ്യിലിരിക്കുന്ന കോയിൻ ഈ ഹോൾഡ് ചെയ്യാത്ത കോയിൻ നമുക്ക് പി ഒ എസ് എയിൽ സ്റ്റേക്ക് ചെയ്യാൻ സാധിക്കില്ല. ഇനി പി ഒ എസ് എയിൽ നമ്മൾ നാൽപ്പത്തിരണ്ട് നോഡ് കഴിഞ്ഞ ശേഷം നമുക്കത് വിഡ്രോ ചെയ്ത് എടുത്താൽ വീണ്ടും തിരിച്ചിടാനും പറ്റുകയില്ല. ഓക്കെ, ആ ഒരു മെക്കാനിസമാണ് പി ഒ എസ് എ. നാൽപ്പത്തിരണ്ട് നോഡ് കഴിയുന്ന വരെയാണ് നമുക്ക് അതിനകത്ത് ഹോൾഡ് ചെയ്യാൻ സാധിക്കുക. അപ്പോൾ ആർക്കാണ് ഇതിനകത്ത് പി ഒ എസ് എയിൽ ഏറ്റവും കൂടുതൽ ഹോൾഡ് ചെയ്യാൻ സാധിക്കുക? കൂടുതൽ fraction വാങ്ങി കൂടുതൽ കോയിൻ ഏൺ ചെയ്ത് അതിന്റെ നേർപകുതി സ്റ്റേക്ക് ചെയ്യുന്ന വ്യക്തിയുടെ ആയിരിക്കും അവിടെ ഏറ്റവും കൂടുതൽ ഷെയർ ഉണ്ടാവുക, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കോയിൻസ് അവിടെ ഉണ്ടാവുക. അപ്പോൾ കമ്പനി ഇപ്പോൾ എഴുപത്തിയഞ്ചോളം കോൺട്രാക്ട്സ് ഇതിൽ ടെസ്റ്റ് റണ്ണിലുണ്ട്. അതായത് ഓരോരോ പലതരത്തിലുള്ള കമ്പനികളുടെ പ്രോജക്റ്റുകളുടെയൊക്കെ സ്മാർട്ട് കോൺട്രാക്റ്റുകളാണത്. അത് ഓരോന്നും ജനുവരിയോട് കഴിയുമ്പോൾ ഏകദേശം നമുക്ക് ഓരോരോ പ്രോജക്റ്റുകളായിട്ട് ലൈവ് ആവും. ടെസ്റ്റ് റൺ കഴിഞ്ഞ് ലൈവായി തുടങ്ങുമ്പോൾ അവർക്ക് ആ ഓരോ പ്രോജക്റ്റിന് യൂസ് ചെയ്യുന്ന ട്രാൻസാക്ഷൻ ഫീസും ഗ്യാസ് ഫീസും ഒക്കെ കമ്പനിക്ക് കിട്ടുന്നു. കമ്പനി ആ അതിന്റെ ഒരു വിഹിതം ഷെയർ ചെയ്യുന്നത് ഈ പി ഒ എസ് എയിൽ സ്റ്റേക്ക് ചെയ്യുന്ന ഹോൾഡേഴ്സിനാണ്. ഓക്കെ, അതിൽ ആരാണ് കൂടുതൽ ഹോൾഡ് ചെയ്തിട്ടുണ്ടാവുക അവർക്കായിരിക്കും കൂടുതൽ അതിന്റെ ട്രാൻസാക്ഷൻ ഫീസിന്റെ ആ വിഹിതം കിട്ടുക. അതാണ് സ്റ്റേക്കിംഗ് റിവാർഡ്. രണ്ട് തരത്തിലുള്ള ഇൻകമാണ് ഒരു NODE വാലിഡേറ്ററിനുള്ളത്. ഒന്ന് മൈനിങ് റിവാർഡ്, ഇരുപത് വർഷത്തേക്ക് കിട്ടുന്ന M S T C coin. രണ്ടാമത്തെ റിവാർഡ് സ്റ്റേക്കിംഗ് റിവാർഡാണ്. അതിപ്പോ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, കൂടാതെ ഇതിനകത്ത് കമ്പനി നമുക്ക് കിട്ടുന്ന കോയിൻ, നമ്മുടെ കയ്യിലുള്ള ഹോൾഡ് ചെയ്യുന്ന കോയിൻ നമുക്ക് വേറെ ഇതിൽ പുറത്തേക്ക് വാലറ്റിലേക്ക് കൊണ്ടുപോയിട്ട് ട്രസ്റ്റ് നമ്മുടെ ട്രസ്റ്റ് വാലറ്റിലോ കൊണ്ടുപോയിട്ട് നമുക്ക് അവിടെ സ്റ്റേക്ക് ചെയ്യാവുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും എത്ര നാളത്തേക്ക് വേണമെങ്കിലും സ്റ്റേക്ക് ചെയ്യാവുന്നതുണ്ട്. അതിനും ചെറിയ രീതിയിൽ പെർസെൻറ്റേജ് റിവാർഡ് കിട്ടുന്നുണ്ടാവും. ഓക്കെ, പക്ഷെ P O S A stake ചെയ്യാൻ സാധിക്കില്ല. അത് സ്റ്റേക്ക് ചെയ്യാൻ പറ്റുന്നത് fraction വാങ്ങി ഇതിലേക്ക് കടന്നു വരുന്ന വ്യക്തികൾക്ക് മാത്രം. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത് വരുന്ന ഒരു മെക്കാനിസമാണ് ഹാഫിംഗ് എന്ന് പറയും. ഹാഫിംഗ് മെക്കാനിസം വരുന്നത് ഓരോ മൂന്ന് സെക്കൻഡിലാണ് ബ്ലോക്ക് ക്രിയേഷൻ എന്ന് പറഞ്ഞു. ഓരോ മൂന്ന് സെക്കൻഡിലും ഇരുന്നൂറ് എം എസ് ടി സി വെച്ചാണ് റിലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, സോ ആ രീതിയിൽ വരുന്ന ഇരുന്നൂറ് M S T C continuous ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു ടൈം പീരീഡ് വരെ, അതായത് നാൽപ്പത്തിരണ്ട് നോഡ് കഴിയുമ്പോൾ, ഞാൻ പറഞ്ഞു ഓരോ നോഡിലും കിട്ടുന്ന കോയിൻ, നമുക്ക് കിട്ടുന്ന കോയിന്റെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. അങ്ങനെ നാൽപ്പത്തിരണ്ടാമത്തെ നോഡിൽ one point nine six coin ആണ് നമുക്ക് ഒരാൾക്ക് ഒരു ഫ്രാക്ഷനിൽ നിന്ന് കിട്ടുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇരുന്നൂറ് എം എസ് ടി സി എന്ന് പറയുന്നത് കഴിഞ്ഞ, ഞാൻ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ എട്ടിനാണ് ബ്ലോക്ക് ചെയിൻ റൺ ചെയ്ത് തുടങ്ങിയത്. രണ്ട് വർഷം പൂർത്തിയായി കഴിയുമ്പോൾ ഇതിൽ ഹാഫിംഗ് മെക്കാനിസം നടക്കും. അതായത് നവംബർ എട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുമ്പോൾ ഫസ്റ്റ് ഹാഫിംഗ് ആണ്. ആ ടൈം പീരീഡിൽ ഈ ഇരുന്നൂറ് M S T C per three second കിട്ടുക എന്നുള്ളത് നേർപകുതിയായി നൂറായിട്ട് കുറയും. ഓക്കെ, അതിനുശേഷം രണ്ടു വർഷം പൂർത്തിയാകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി എട്ട് ആകുമ്പോൾ എഗെയിൻ വീണ്ടും അത് നൂറെന്നുള്ളത് അൻപതായിട്ട് കുറയും. അങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് ലാസ്റ്റ് ഇരുപതാമത്തെ വർഷം എത്തുമ്പോഴേക്കും point three nine M S T C per block ആയിരിക്കും ഉണ്ടാവുക. ആ രീതിയിൽ ഇരുപത് വർഷം കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് ഇത് മിന്റിങ് കഴിയും. ഓക്കെ, സോ പ്രൈസിങ്, അതായത് നമുക്ക് കിട്ടുന്ന കോയിന്റെ എണ്ണം അല്ലെങ്കിൽ നമ്മൾക്ക് ഈ സ്റ്റേക്ക് ചെയ്യുന്നതിന്റെ ആ ഒരു പകുതി അങ്ങ് മാറി. Okay, eight point four eight point four ബില്യന്റെ നേർപകുതിയോളം രണ്ടു വർഷത്തിനുള്ളിൽ മൈൻ ചെയ്ത് കഴിയും. ഓക്കെ, അതായത് four point two billion mine ചെയ്ത് കഴിയും. അതിൽ നേർപകുതി ടു പോയിന്റ് വൺ ബില്യൺ സ്റ്റേക്കിങ്ങിലാണ് ഉണ്ടാവുക. ബാക്കിയുള്ള ടു പോയിന്റ് വൺ ബില്യൺ മാത്രമാണ് മാർക്കറ്റിൽ ഉണ്ടാവുക. ബാക്കിയുള്ള എമൗണ്ടുകൾ വരണമെങ്കിൽ ഇരുപത് വർഷം എടുക്കും. ഓക്കെ, സോ ചിന്തിക്കുക ഇതിന്റെ വാല്യൂ എത്രത്തോളം വരെ ഗ്രോ ചെയ്യാമെന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് ആനിവേഴ്സറി കമ്പനി സെലിബ്രേറ്റ് ചെയ്ത് കഴിഞ്ഞു. കൂടാതെ ഇതിനകത്ത് സെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ച് വരുന്നു. ഭാരത് കോയിനെക്സ് എന്ന് പറയുന്ന കമ്പനിയുടെ എക്സ്ചേഞ്ച് വരുന്നു. അപ്പോൾ ഇതാണ് ഇതിന്റെ ഒരു ബേസ് ആയിട്ടുള്ള ഒരു കമ്പനിയും അതിൻ്റെ അകത്ത് നമുക്ക് അസോസിയേറ്റ് ചെയ്യുന്ന വ്യക്തികൾക്ക് കിട്ടുന്ന കോമൺ ആയിട്ടുള്ള ബെനിഫിറ്റ്. ഇനിയിപ്പോ ഈ നിങ്ങൾക്ക് അറിയാം, ഇത് ഒരു ഒരു വർഷമായ ഒരു പ്രോജക്റ്റ് ഇന്ത്യയിലെ അല്ലെങ്കിൽ നമ്മുടെ മലയാളികളുടെ അടുത്തേക്ക് എത്താൻ അതിന് ഒരു വർഷം വേണ്ടി വന്നു. കാരണം ഇതിനകത്ത് നമുക്ക് അങ്ങനെ ഇതിനെക്കുറിച്ച് അറിഞ്ഞെത്തുവാനോ ആയിട്ട് കമ്പനിയുടെ രീതിയിൽ മാർക്കറ്റിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. ആകെ ഹിന്ദിക്കാർ മാത്രമാണ് ഈ ഒരു സംവിധാനം മനസ്സിലാക്കി അവർ അവർ അവർക്ക് അറിയാവുന്ന വ്യക്തികളുമായിട്ട് വേർഡ് ഓഫ് മൗത്ത് വഴിയാണ് ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഷെയർ ചെയ്തുകൊണ്ടിരുന്നത്. കമ്പനി ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ള ഒരു ഫ്രാഞ്ചൈസ് മോഡലാണ് ഇനി പരിചയപ്പെടുത്തുന്നത്. നമുക്ക് മലയാളികൾക്ക് ഈ ഒരു അവസരം എത്തിക്കാൻ നമ്മൾ ആയിട്ടാണ് ഇപ്പൊ ഇനീഷ്യേറ്റീവ് എടുത്ത് ഇങ്ങനെ സൂം മീറ്റിംഗ് കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇതിലൊരു വാലിഡേറ്റർ ആവുന്ന ഒരു വ്യക്തിക്ക് ഒരു അവസരമുണ്ട്, കമ്പനി കൊടുക്കുന്നു. നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയാവുന്ന വ്യക്തികളിലേക്കൊക്കെ നിങ്ങൾക്ക് ഇത് എത്തിക്കുക, അവർക്കൊക്കെ fraction വാങ്ങാൻ നിങ്ങൾ ഹെൽപ്പ് ചെയ്യുക. fraction വാങ്ങുമ്പോൾ അവർ പേ ചെയ്യുന്ന എമൗണ്ട് ജി എസ് ടി കഴിഞ്ഞുള്ള എമൗണ്ടിന്റെ അഞ്ച് ശതമാനം നിങ്ങൾക്ക് കമ്മീഷനായിട്ട് തരുന്നുണ്ട്. അത് ഇന്ത്യൻ രൂപയിലാണ് കിട്ടുക. അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിലെത്തുമ്പോൾ നിങ്ങൾക്കത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് എല്ലാ തിങ്കളാഴ്ചയും എല്ലാ ആഴ്ചയും എല്ലാ തിങ്കളാഴ്ചയും നിങ്ങൾക്കത് വിഡ്രോവൽ ആകും. ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ടി ഡി എസ് കട്ട് ചെയ്ത് എത്തുന്നുണ്ടാവും. ഓക്കെ, ജെനുവൻ ആയിട്ടുള്ള ഒരു ഇൻകം നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. എത്ര പേരെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിലേക്ക് കൊണ്ടുവരാം. അതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ഇടുന്നതിന് ഈ പറയുന്ന ഫൈവ് പെർസെൻറ്റേജ് ഇൻസെന്റീവ് കിട്ടുന്നുണ്ടാവും. ഇനിയിപ്പോ നിങ്ങൾ സീരിയസ് ആയിട്ട് ഈ ഒരു ബിസിനസ് ഏറ്റെടുത്ത് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങളൊരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുക. ആ കമ്മ്യൂണിറ്റിയിൽ മിനിമം ഇരുപത് പേരെങ്കിലും ഇതിനകത്ത് fraction ബൈ ചെയ്തുണ്ടാവണം. അതുകൂടാതെ തന്നെ ഒരു ലക്ഷം രൂപയുടെ ടോട്ടൽ ബിസിനസ് നടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഡയറക്റ്റ് ഇൻകം എന്ന് പറഞ്ഞ അഞ്ച് ശതമാനം എന്നുള്ളത് പത്ത് ശതമാനമായിട്ട് കമ്പനി ഉയർത്തും. ഓക്കെ, നിങ്ങൾ സ്പാർട്ടൻ എന്ന് പറഞ്ഞ റാങ്കാണ് ഇപ്പൊ കിട്ടുക. അപ്പോൾ പത്ത് ശതമാനം ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾ ഒരാളെ നിങ്ങൾ റെഫർ ചെയ്താലും കൂടാതെ നിങ്ങൾക്ക് അന്ന് മുതൽ ടീമിൽ നിന്നും ഓരോ പുതിയ സൈനപ്പ് വരുമ്പോഴും അഞ്ച് ശതമാനം ഇൻസെന്റീവ് കിട്ടിത്തുടങ്ങും. അത് നിങ്ങൾക്ക് ലെവലൊന്നും പ്രശ്നമില്ല. എത്ര താഴെ ഒരു ആള് പുതിയത് വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് അതിൽ നിന്ന് ഈ അഞ്ച് ശതമാനം കിട്ടുന്നുണ്ടാവും. കൂടാതെ നിങ്ങൾ ഇനി രണ്ട് പേരെ നിങ്ങൾ സ്പാർട്ടൻ റാങ്കിലേക്ക് ക്വാളിഫൈ ചെയ്യുന്നു. അതായത് രണ്ട് പേര് നിങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നു, അവർക്ക് ഇരുപത് പേരും ഒരു ലക്ഷം രൂപയുടെ ബിസിനസ്സുകൾ നടക്കുകയാണെങ്കിൽ അവരും സ്പാർട്ടൻ റാങ്ക് എത്തും. ഓക്കെ, കൂടാതെ അത് വരുന്നത് രണ്ടും രണ്ട് ലൈൻ ആയിരിക്കണം നിർബന്ധമുണ്ട്. രണ്ട് ബിസിനസ്സിന് ഒരാൾ വന്നിരിക്കുന്നതിന്റെ താഴെയുള്ള ഒരാൾ സ്പാർട്ടനായ കാര്യമില്ല. രണ്ടും രണ്ട് ഡിഫറെന്റ് ലൈനായിട്ട് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് അഞ്ച് ലക്ഷം രൂപയുടെ ടോട്ടൽ ബിസിനസ് നടക്കുമ്പോൾ സ്പൈഡർ റാങ്കിലേക്ക് ഉയർത്തപ്പെടും. അതിൽ കൂടാതെ പതിനഞ്ച് ശതമാനമായി നിങ്ങളുടെ ഡയറക്റ്റ് കമ്മീഷൻ ഉയരും. ടീമിൽ നിന്ന് അഞ്ച് ശതമാനം തുടരുകയും ചെയ്യും.
ഇനി രണ്ട് സ്പൈഡേഴ്സിനെ ക്രിയേറ്റ് ചെയ്യുക ഡിഫറെന്റ് ലൈൻസിലായിട്ട്. കൂടാതെ പതിനഞ്ച് ലക്ഷം രൂപയുടെ ബിസിനസ് നടത്തുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത് ശതമാനമായി നിങ്ങളുടെ പേഴ്സണൽ റെഫറൽ കമ്മീഷൻ ഉയരും. നിങ്ങൾ പുതിയൊരാളെ വന്നു, ഒരു ഇൻവെസ്റ്റർ വന്നു, അദ്ദേഹവുമായി പേ ചെയ്യുന്ന എമൗണ്ടിന്റെ ജി എസ് ടി കഴിഞ്ഞ് ട്വന്റി പെർസെൻറ്റേജ് നിങ്ങൾക്ക് ലഭിക്കും. സോ ആ രീതിയിൽ ടീമിൽ നിന്നും അഞ്ച് ശതമാനം കണ്ടിന്യൂ ചെയ്യും. അങ്ങനെ രണ്ട് അവഞ്ചേഴ്സ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നാൽപ്പത് ലക്ഷം രൂപയുടെ ടോട്ടൽ ബിസിനസ് രണ്ട് ടീമിലായിട്ട് വേണം. ഓക്കെ, നാൽപ്പത് ലക്ഷം രൂപയുടെ ടോട്ടൽ ബിസിനസ് നടക്കുകയാണെങ്കിൽ നമുക്ക് ഓൾറെഡി ഉള്ള എല്ലാ ബെനിഫിറ്റോടൊപ്പം തന്നെ കമ്പനിയുടെ ക്ലബ് റിവാർഡ് വാരിയേഴ്സ് ക്ലബിലേക്ക് നിങ്ങൾ ഉയർത്തപ്പെടും. അതിൽ നിങ്ങൾക്ക് കിട്ടുക കമ്പനിയിൽ നടക്കുന്ന ടോട്ടൽ ബിസിനസ്, അന്ന് ആ ഒരു മാസം നടക്കുന്ന ബിസിനസ്, അതായത് ഇന്ത്യയിൽ മാത്രമല്ല ഈ ഒരു കമ്പനിയുടെ പ്രോജക്റ്റുകളൊക്കെ പുറത്തേക്ക് പോകുമ്പോൾ, അതായത് ഒരു മൂന്ന് സെക്കൻഡ് സ്പീഡ് അല്ലെങ്കിൽ അത്രയും ഷോർട്ട് സ്പീഡിൽ വർക്ക് ചെയ്യുന്ന ഒരു ബ്ലോക്ക് ചെയിൻ പാർട്ടാവാൻ ഒരുപാട് കമ്പനികൾ വരും. അവരുടെയൊക്കെ ട്രാൻസാക്ഷൻ ഫീസിന്റെ ഒരു വിഹിതം എല്ലാം ഈ പറയുന്ന രീതിയിലുണ്ടാവും. അപ്പം വൺ പെർസെൻറ്റേജ് കിട്ടുക കമ്പനിയിൽ നടക്കുന്ന ടോട്ടൽ ബിസിനസിന്റെ, അതായത് ഈ പറഞ്ഞ നാൽപ്പത്തിരണ്ട് നോഡ് കഴിയുന്നവരെയാണ് ഈ അവസരമുള്ളൂ. അപ്പോ കമ്പനി നടക്കുന്ന ടോട്ടൽ ബിസിനസ് വോളിയത്തിന്റെ വൺ പെർസെൻറ്റേജ് അവർ ഷെയർ ചെയ്യുക വാരിയേഴ്സ് ആവുന്ന വ്യക്തികളുമായിട്ടായിരിക്കും. അപ്പോ അതിനകത്ത് മിനിമം മന്ത്ലി ഫ്രാക്ഷൻ വോളിയം പതിനഞ്ച് ലക്ഷം നടക്കണം. Non qualified warriors club business line, അതായത് ക്വാളിഫൈ ചെയ്യാത്ത ലൈനിനകത്ത് പതിനഞ്ച് ലക്ഷം രൂപയുടെ ബിസിനസ്സും കൂടി നടക്കുകയാണെങ്കിലാണ് നമുക്ക് ഇതിനകത്ത് വാരിയർ ക്ലബ് ബെനിഫിറ്റ് കംപ്ലീറ്റ് ആയിട്ട് എൻജോയ് ചെയ്യാൻ സാധിക്കുക. അതുകൂടാതെ ലെജൻഡ്സ് ക്ലബ് എന്ന് പറയുന്ന രണ്ട് വാരിയേഴ്സ് ക്ലബിനെ ക്രിയേറ്റ് ചെയ്യുകയും ഒരു കോടി രൂപയുടെ ടോട്ടൽ ബിസിനസ് ഫ്രാക്ഷൻ സെല്ലിംഗ് നടത്തുകയും ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ ബെനിഫിറ്റോടൊപ്പം തന്നെ രണ്ട് പെർസെൻറ്റേജ് ക്ലബ് റിവാർഡ് ഏൺ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഇത്രയും രീതിയിലാണ് കമ്പനി നിങ്ങൾക്ക് ഒരു കരിയർ ഗ്രോത്ത് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ലൈഫ് ചേഞ്ചിങ് മൊമെന്റ്സ് തരുന്നത്. നമ്മൾ ഇതിനകത്ത് ഓരോ റാങ്ക് ക്വാളിഫൈ ചെയ്യുന്ന വ്യക്തികൾ മനസ്സിലാക്കുക, ആ ഒരു അത് എന്തിനാണ് വെച്ചിരിക്കുന്നത് വെച്ചാൽ, കാരണം കമ്പനിയിൽ ഓരോ റാങ്ക് ക്വാളിഫൈ ചെയ്യുന്നതനുസരിച്ച് നിങ്ങളുടെ കമ്മ്യൂണിറ്റി ബിൽഡ് ആയിക്കൊണ്ടിരിക്കുന്നു. ആ കമ്മ്യൂണിറ്റിയിൽ നടക്കുന്ന ഓരോ ട്രാൻസാക്ഷനും കാര്യങ്ങളൊക്കെ ഫ്യൂച്ചറിൽ അവർ യൂസ് ചെയ്യാൻ പോകുന്ന ഇതിൽ വരുന്ന ഓരോരോ പ്രോജക്റ്റുകൾ, ഇതിനെയൊക്കെ സംബന്ധിച്ചൊക്കെ കിട്ടുന്ന ട്രാൻസാക്ഷൻ ഫീസിന്റെ ഒക്കെ ഒരു എമൗണ്ട് വാല്യൂ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ആ ഒരു ബെനിഫിറ്റ് ഒക്കെ ഏൺ ചെയ്യാൻ സാധിക്കുന്ന രീതിയിലാണ് നമുക്ക് ഇതിനകത്ത് ഓരോ റാങ്ക് ക്വാളിഫിക്കേഷനും വന്നിട്ടുള്ളത്. ഓക്കെ, സോ കമ്പനിയുടെ ഒരു അപ്ഡേറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കമ്പനി ടാർഗറ്റ് ചെയ്യുന്ന മിനിമം ഒരു രണ്ട് ലക്ഷം വാലറ്റുകൾ കണക്ട് ചെയ്യുകയാണ്. ഇപ്പോൾ അത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തോളം വാലറ്റുകൾ കണക്ട് ചെയ്ത് വരുന്നു. കൂടാതെ വെറും നാൽപ്പത്തയ്യായിരത്തിലധികം ആൾക്കാർ മാത്രമേ ഇതിൽ വാലിഡേറ്റർ ആയിട്ടുള്ളൂ. പലരും ഇതിനകത്ത് വാലറ്റ്സ് കണക്ട് ചെയ്തു, പക്ഷേ ഫ്രാക്ഷൻ വാങ്ങിയിട്ടില്ല. കാരണം അവർക്ക് മനസ്സിലായിട്ടില്ല എന്താണ് ഇതിന്റെ വാല്യൂ എന്ന്. അല്ലെങ്കിൽ അവർ അന്ന് ഇതിനു മുമ്പ് ഒരു എയർ ഡ്രോപ്പ് ഉണ്ടായിരുന്നു, അൻപത് കോയിൻസ് ഫ്രീ ആയിട്ട് കിട്ടുമായിരുന്നു ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്താൽ. അങ്ങനെ ചെയ്ത വ്യക്തികളാണ്. പക്ഷേ നാൽപ്പത്തയ്യായിരത്തി ആൾക്കാർ മാത്രമാണ് ഈ വാലിഡേഷൻ ബെനിഫിറ്റ് എൻജോയ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾ ഉൾപ്പെടണോ എങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇതിൽ രജിസ്ട്രേഷൻ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് കഴിയുന്ന ഫ്രാക്ഷൻസ് മാക്സിമം വാങ്ങുക. ഓക്കെ, ഈ ഒരു ബെനിഫിറ്റുകളെല്ലാം എൻജോയ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കമ്പനി ഗ്ലോബലി ഇത് എക്സ്പാൻഡ് ചെയ്യാൻ നോക്കുന്നു. അതായത് നമുക്ക് ഇന്ത്യക്കാരായ വ്യക്തികൾ എവിടെയെല്ലാം ഉണ്ടോ അവർക്കെല്ലാം ഇതിലേക്ക് വാലിഡേറ്ററായി ജോയിൻ ചെയ്യാം. അതിന് നമ്മളുടെ ഹെൽപ്പാണ് വേണ്ടത്. അപ്പോൾ അതിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അവർക്ക് വേണ്ടത് ആധാർ നമ്പറും പാൻ നമ്പറും ഒ ടി പി വരുന്ന ആ നമ്പറും അവർക്ക് ലൈവായിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇതിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് ഫ്രാക്ഷൻസ് ബൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഗ്ലോബലി ഒരു മലയാളി കമ്മ്യൂണിറ്റി നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. നമ്മളിപ്പോൾ തമിഴ്നാട് ഓപ്പൺ ചെയ്തു. തമിഴ്നാട് പ്രസന്റേഷൻ, തമിഴ് പ്രസന്റേഷൻ നമ്മൾ ഏഴ് മണിക്ക് എല്ലാ ദിവസവും നടത്തുന്നുണ്ട്. മലയാളം എല്ലാ ദിവസവും എട്ട് മണിക്ക് നടത്തുന്നുണ്ട്. കമ്പനിയുടെ ഭാഗത്തുനിന്ന് ഹിന്ദി പ്രസന്റേഷൻസ് രാവിലെ എട്ട് മണിക്കും വൈകിട്ട് ഒൻപത് മണിക്കും നടക്കുന്നുണ്ട്. ഈ മീറ്റിംഗ് കഴിഞ്ഞ ശേഷം അതും നിങ്ങൾക്ക് വേണമെങ്കിൽ അറ്റൻഡ് ചെയ്യാം. നിങ്ങളെ ഇൻവൈറ്റ് ചെയ്ത വ്യക്തിയുമായി സംസാരിച്ച് അവരുടെ റെഫർ ലിങ്ക് മേടിച്ച് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുക. അതോടൊപ്പം ബാക്കി മീറ്റിങ്ങുകൾ ഹിന്ദി മനസ്സിലാവുന്നവരാണെങ്കിൽ അതും അറ്റൻഡ് ചെയ്ത് ഒരുപാട് നോളജ് കാര്യങ്ങൾ നമ്മളുടെ ലൈഫിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പേരിലേക്ക് നമുക്ക് എത്തിക്കാനും സാധിക്കും. ഇതാണ് ഇന്നത്തെ ഒരു നമ്മളുടെ ഒരു ഓപ്പർച്യൂണിറ്റിയുടെ സംഗ്രഹം. ഇന്ന് നമ്മൾ ചെയ്യും, നാളത്തേക്ക് നമ്മുടെ ലൈഫ് എങ്ങനെ വേണോ ഓക്കെ എന്ന് ചിന്തിക്കേണ്ടത് ഇന്നാണ്. ഇന്ന് നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നതനുസരിച്ചിരിക്കും നാളെ നിങ്ങളുടെ ഫ്യൂച്ചർ. സോ ഈ ഒരു അവസരം എല്ലാവർക്കും കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ മീറ്റിംഗ് വൈൻഡപ്പ് ചെയ്യുന്നു.